വിശ്വമത്തായി ഏകദേശേഷം എട്ടാം അധ്യായം യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന് താണു വണങ്ങി പറഞ്ഞു കർത്താവി അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരളി ചെയ്തു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ തക്ഷണം കുഷ്ടം മാറി അവന് ശുദ്ധി വന്നു യേശു അവനോട് പറഞ്ഞു നീ ഇത് ആരോടും പറയരുത് പോയി നിന്നെ തന്നെ പുരോഗതിന് കാണിച്ചുകൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിൻ്റെ സാക്ഷിതനായി സമർപ്പിക്കുകയും ചെയ്യുക യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു കർത്താവി എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു യേശു അവനോട് പറഞ്ഞു ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം അപ്പോൾ സദാധിപൻ പ്രതിഫലിച്ചു കർത്താവി നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി എന്റെ പ്രത്യൻ സുഖപ്പെടും ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ് എന്റെ കീഴിലും പടയാളികളുണ്ട് ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു അവരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇതുപോലുള്ള വിശ്വാസം ഇസ്രയേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോവിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിടുന്നക്കും രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അവടെ വിലാപവും പല്ലടിയുമായിരിക്കും യേശു ശതാധിപനോട് പറഞ്ഞു പോയിക്കൊള്ളുക നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയത്ത് തന്നെ പ്രത്യൻ സുഖം പ്രാപിച്ചു യേശു പത്രോസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ അമ്മായി അമ്മ പനി പിടിച്ചു കിടക്കുന്നത് കണ്ടു അവനവളുടെ കയ്യിൽ സ്പർശിച്ചു പനി അവളെ വിട്ടുമാറി എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു സായാന്നമായപ്പോൾ അനേകം വിശ്വാസബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും ശുഭപ്പെടുത്തുകയും ചെയ്തു അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തൊന്ന് എസ് ഐ എ പ്രവചിച്ചത് അങ്ങനെ നിറവേറി തന്റെ ചുറ്റും പുരുഷാരം കൂടുന്നത് കണ്ടപ്പോൾ മറുകരയ്ക്ക് പോകാൻ യേശു കൽപ്പിച്ചു ഒരു നിയമജ്ഞൻ അവനെ സമീപിച്ചു പറഞ്ഞു ഗുരു നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും യേശു പറഞ്ഞു കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവുകൾക്ക് കൂടുകളുമുണ്ട് എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവനോട് പറഞ്ഞു കർത്താവ് പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാൻ എന്നെ അനുവദിക്കണമേ യേശു പറഞ്ഞു നീ എന്നെ അനുഗമിക്കുക മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി തോണി മുങ്ങത്തക്ക വിധം സ്ഥിരമാലകൾ ഉയർന്നു അവൻ ഉറങ്ങുകയായിരുന്നു ശിഷ്യന്മാർ അടുത്തുവന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു കർത്താവെ രക്ഷിക്കണമേ ഞങ്ങളിതാ നശിക്കുന്നു അവൻ പറഞ്ഞു അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു വലിയ ശാന്തതയുണ്ടായി ഉണ്ടായി അവർ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു ഇവനാർ കാറ്റും കടലും പോലും ഇവനുസരിക്കുന്നുവല്ലോ യേശു മറുകര് ഗദറായരുടെ ദേശത്തെത്തിയപ്പോൾ സഭക്കലറുകളിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് പിശാശുപാതകർ അവനെ കണ്ടുമുണ്ട് ആർക്കും അവഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം അവർ അപകടകാരികളായിരുന്നു അവർ അട്ടഹസ് പറഞ്ഞു ദൈവപുത്ര നീ എന്തിനു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു സമയത്തിനുമുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ നീ ഇവിടെ വന്നിരിക്കുകയാണ് അവരിൽ നിന്ന് അല്പമകലെ വലിയൊരു പന്നിക്കൂട്ടം മെയ്യുന്നുണ്ടായിരുന്നു വിശ്വാസികൾ അവനോട് അപേക്ഷിച്ചു നീ ഞങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ അവൻ പറഞ്ഞു പോയിക്കൊള്ളുവിൻ അവ പുറത്തു വന്ന് പന്നികളിൽ പ്രവേശിച്ചു പന്നിക്കൂട്ടം മുഴുവൻ കിടക്കാൻ തൂക്കായ നിരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചെത്തു പന്നി മേയ്ക്കുന്നവർ ഭയപ്പെട്ടോടി പട്ടണത്തിലെത്തി എല്ലാ കാര്യങ്ങളും വിശ്വാസബാധികർക്ക് സംഭവിച്ചതും അറിയിച്ചു അപ്പോൾ പട്ടണം മുഴുവൻ യേശുവിനെ കാണാൻ പുറപ്പെട്ടുവന്നു അവർ അവനെ കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്ത് വിട്ടു പോകണമെന്ന് അപേക്ഷിച്ചു നമ്മുടെ ഭർത്താവായ മിശു